The Hindu പത്രത്തിൽ വന്ന അഭിമുഖത്തിലെ മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകളിൽ അടപടലം തേഞ്ഞൊട്ടിയിരിക്കുകയാണ് ക്യാപ്റ്റനും പരിവാരങ്ങളും. ഹിന്ദു പത്രത്തിൽ വന്ന അഭിമുഖത്തിൽ മലപ്പുറത്തെക്കുറിച്ചുള്ള പരാമർശം വൻ വിവാദമായി കത്തിപ്പടർന്നതോടെയായിരുന്നു ഇതിൽ നിന്ന് തലയൂരാൻ ഹിന്ദു പത്രത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പറയാത്ത കാര്യങ്ങൾ അച്ചടിച്ചു വന്നു എന്നും പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആ പത്രത്തിന് കത്തയച്ചത്. ഖേദപ്രകടനം എന്നോണം ഇതിന് നൽകിയ മറുപടിയാണ് പിണറായിക്ക് വൻ അടിയായി മാറിയത്. അതോടൊപ്പം മലപ്പുറം വിവാദം PR വിവാദമായി മാറുകയും ചെയ്തു. വിവാദമായ ആ പരാമർശം അഭിമുഖത്തിനിടയിൽ കൊടുക്കണം എന്ന് ആ ഇന്റർവ്യൂ തയ്യാറാക്കാൻ തങ്ങളോട് ആവശ്യപ്പെട്ട PR ഏജൻസിക്കാരാണ് പറഞ്ഞത് എന്നായിരുന്നു ഹിന്ദു പത്രത്തിന്റെ വിശദീകരണം. വിവാദ പരാമർശം ഉൾപ്പെടുത്താൻ ഹിന്ദുവിന് മേൽ PR ഏജൻസിയുടെ രേഖാമൂലമുള്ള സമ്മർദ്ദമുണ്ടായി എന്നുകൂടിയാണ് വെളിപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള അഭിമുഖം കൊടുക്കണമെന്ന് പറഞ്ഞ് PR ഏജൻസിയായ കെയ്സൺ the ഹിന്ദുവിനെ സമീപിക്കുകയായിരുന്നു അത്രേ. ഹിന്ദുവിന്റെ ലേഖിക അങ്ങനെ മുഖ്യമന്ത്രിയുമായി അഭിമുഖം നടത്തുന്നു. അവിടെ മുഖ്യമന്ത്രിക്കൊപ്പം PR ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ കൂടി ഉണ്ടായിരുന്നു. അഭിമുഖം ഏകദേശം 30 മിനിറ്റോളം നീണ്ടു. തുടർന്ന് PR പ്രതിനിധികളിൽ ഒരാൾ സ്വർണ്ണക്കള്ളക്കടത്ത്, ഹവാല ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച കുറച്ച് വിശദാംശങ്ങൾ കൂടി ആ അഭിമുഖത്തിൽ ഉൾപ്പെടുത്താൻ ലേഖികയോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി നേരത്തെ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ് എന്നും ഇവർ അറിയിച്ചു. അപ്പോൾ അതൊക്കെ രേഖാമൂലം തരാൻ ഈ ലേഖിക പറയുകയും അതനുസരിച്ച് ഈ PR ഏജൻസിക്കാർ അവരുടെ ലെറ്റർ പേഡിൽ ഇത് എഴുതി കൊടുക്കുകയുമായിരുന്നു ചെയ്തത്. ഇതാണ് ആ അഭിമുഖത്തിൽ അച്ചടിച്ചു വന്നത്. ഇതോടെയാണ് മുഖ്യമന്ത്രി ആകെ പെട്ടുപോയത്. ആരാണ് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ എടുക്കാൻ ഈ ഏജൻസിക്കാരെ ഏർപ്പാടാക്കിയത് എന്നാണ് പ്രസക്തമായ ചോദ്യം. ഇതിനാരും മറുപടി പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ലല്ലോ. അപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെ എന്നർത്ഥം. പകൽ പോലെ ഈ വക കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും മുഖ്യമന്ത്രിയുടെ മരുമകനും ശിങ്കിടികളും കണ്ണടച്ചിരുട്ടാക്കുന്ന അപഹാസ്യമായ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് PR ഏജൻസികളുടെ ആവശ്യമില്ല എന്നാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായ മരുമകൻ PA Muhammad Riyas ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത്. മുഖ്യമന്ത്രിക്ക് പറയാനുണ്ടെങ്കിൽ ഇടനിലക്കാരന്റെ ആവശ്യമില്ലത്രേ. പിന്നെ എങ്ങനെയാണ് ഹിന്ദു പത്രത്തിലെ ഇന്റർവ്യൂ PR ഏജൻസിക്കാരെ കൊണ്ട് എടുപ്പിച്ചത്? ഇതൊക്കെ മാധ്യമങ്ങളുടെ പ്രചരണമാണത്രേ. ഇടതുപക്ഷത്തെ തകർക്കാൻ തലക്കടിക്കണം. അത് മനസ്സിലാക്കിയാണ് കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ തലയായ പിണറായി വിജയനെ അടിക്കാനുള്ള ശ്രമം നടത്തുന്നത്. കേരളത്തിലെ മാധ്യമങ്ങളുടെ ഉടമകൾ ഇടതുപക്ഷത്തെ തകർക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് എന്നും മുഹമ്മദ് റിയാസ് ആരോപിക്കുന്നു. ജനങ്ങളോട് കാര്യങ്ങൾ പറയാൻ ഇടനിലക്കാരന്റെ ആവശ്യമില്ല മുഖ്യമന്ത്രിക്ക്. സർക്കാരിനെതിരെ വലിയ പ്രചാരണം നടത്തിയിട്ടും ഇടതുപക്ഷത്തിന്റെ തുടർ ഭരണമുണ്ടായി. ഇനിയും കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭരണമുണ്ടാവുമെന്നും മുഹമ്മദ് റിയാസ് പറയുന്നു. അതേസമയം the Hindu പത്രത്തിലെ വിവാദ അഭിമുഖത്തിലെ PR ഏജൻസിയുടെ ഇടപെടൽ സംബന്ധിച്ച് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും മൗനം തുടരുക തന്നെയാണ്. ഏജൻസിയെ തള്ളിപ്പറയാത്ത മുഖ്യമന്ത്രിയുടെ നിലപാട് ഏജൻസിയുമായുള്ള ബന്ധത്തിന്റെ തെളിവാണ് എന്ന വാദം ഇതോടെ ശക്തമാകുകയും ചെയ്യുന്നു.